ലോർഡ് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. സന്തോഷമായും സമാധാനമായി ഇരിക്കുന്നുവെന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നു. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം എൻ്റെ പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവ മോശയോട്, നീ പറഞ്ഞ വാക്കുപോലെ ഞാൻ ചെയ്യും, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു, ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു. മോശ എന്ന ചരിത്ര പുരുഷനെ കുറിച്ച് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്, എപ്പോഴും കേൾക്കുന്നതുമാണ്. വെള്ളത്തിൽ കൂടെ ജീവനും മരണത്തിനുള്ളിൽ കൂടെ ഒഴുകിപ്പോയവൻ, ശത്രുവിൻ്റെ കൊട്ടാരത്തിൽ വളർന്നവൻ, എന്നാൽ ഫറവോന്റെ പ്രമാണങ്ങളെ ഒന്നും അനുസരിക്കാത്തവൻ, ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് ന്യായപ്രമാണം വാങ്ങിയവൻ, എല്ലാവരുടെയും അവഗണന നേരിട്ടവൻ, സഹോദരങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവൻ, പരിഹാസത്തിന് ഇരയായവൻ. ഇതൊക്കെയാ നമ്മുടെ ജീവിതത്തിൽ ഈ പേരിനോട് ചേർന്ന് മോശയുടെ പേരൊന്ന് മാറ്റിയിട്ട് നമ്മുടെ പേരൊന്ന് ചേർത്ത് വെച്ചെങ്കിൽ നോക്കിയേ. മോശയുടെ പേരൊന്ന് മാറ്റി നോക്കി മാറ്റി നോക്കിയേ. എന്നാൽ കർത്താവ് മോശയോട് പറയുക, മോശെ, നീ ഇന്ന് വരെ കടന്നു വന്ന വഴികളെല്ലാം ഞാൻ അറിയുന്നു. ഇന്ന് പകൽക്കാലം നമ്മളോടൊന്ന് പറഞ്ഞേ, ഞാൻ ഇതുവരെ കടന്നു വന്ന വഴിയെല്ലാം കർത്താവ് അറിയുന്നു എന്ന് പറഞ്ഞേ. നമ്മുടെ ബാല്യകാലം നമുക്ക് കർത്താവിനറിയാം. നിനക്കൊരു കാര്യം മറ്റുള്ള മുമ്പിൽ നിന്ന് നന്നായി സംസാരിക്കാൻ നിനക്ക് പറ്റത്തില്ലായിരുന്നല്ലോ മോശേ. എന്നാൽ നല്ലപോലെ ഉറക്കെ ഒന്ന് കരയാൻ പോലും പറ്റാത്തൊരു മോശ പെട്ടിക്കകത്ത് അടക്ക അടയ്ക്കപ്പെട്ട് കിടക്കുക. ഇത്രയും മാനസികമായ മുറിവുകൾ അനുഭവിച്ചൊരു മോശ. നമ്മളോട് നമ്മൾ പറയുന്ന അവിടെ വായിക്കുന്നുണ്ട്, ദേഷ്യം വന്നപ്പോൾ ഒരാളെ അടിച്ചു കൊന്നവൻ. എന്നാൽ ഈ ദേഷ്യം മോശയെ വല്ലാതെ ഭാരപ്പെടുത്തി. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ആരെങ്കിലും പറയുന്നുണ്ടായിരിക്കാം, എത്ര നാളായി ഞാൻ പ്രാർത്ഥിക്കുന്നു, എത്ര നാളായി കുമ്പസാരിക്കുന്നു, ജീവിതത്തിൽ കുറവുകൾ എനിക്കുണ്ട്, വീഴ്ചകൾ എനിക്കുണ്ട്, എൻ്റെ ദേഷ്യം എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പല തകർച്ചകൾക്കും കാരണമാകുന്നു. എന്നാൽ ഇന്ന് പകൽക്കാലം കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും പല തകർച്ചയ്ക്ക് പിന്നിലും പകയും പിണക്കവും ദേഷ്യവും ഒക്കെയല്ലേ, ബന്ധങ്ങളെ തമ്മിൽ അകറ്റുന്നതും ഇതൊക്കെയല്ലേ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് പലപ്പോഴും മറുപടി ലഭിക്കാത്തതിൻ്റെ കാരണം ഇതൊക്കെയല്ലേ. യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ നമ്മൾ ധരിച്ചിട്ടുണ്ടോ? നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ തകർച്ചകൾക്ക് കാരണവും ഇതൊക്കെയല്ലേ. ക്ഷമിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടോ? മനുഷ്യ ജീവിതമല്ലേ, ആരും പൂർണ്ണമല്ല, എല്ലാവരുടെയും ജീവിതത്തിൽ കുറവുകളുണ്ട്. നമ്മൾ പലപ്പോഴും മറ്റുള്ള കുറവുകൾ ചൂണ്ടിക്കാട്ടും. നമ്മുടെ കുറവ് ഒന്ന് എണ്ണി നോക്കിക്കേ, ആരുടെയെങ്കിലും കുറവുകൾ കാണുവാൻ പറ്റുമോ? മറ്റു നമ്മുടെ ജീവിതത്തിൻ്റെ കുറവ് നോക്കിയാൽ മറ്റാരുടെയും നമ്മൾ വിധിക്കുവാൻ കഴിയത്തില്ല. ഈ പകയും വിദ്വേഷവും ദേഷ്യമൊക്കെ വെച്ചുകൊണ്ടല്ലേ നമ്മൾ പലപ്പോഴും ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും പോകുന്നേ. കർത്താവ് പലപ്പോഴും തകർന്നവനെ പണിയുന്നവനാ. മോശയ്ക്ക് കുറവുണ്ടായിരുന്നു. ദൈവം എന്തിനാ ഏലിയാവിന് അപ്പം കൊടുക്കാൻ കാക്കയെ തിരഞ്ഞെടുത്ത്? വെളുത്തതും കാണാൻ ഭംഗിയുള്ളതുമായ എല്ലാവരും ആകർഷിക്കപ്പെടുന്നു, വീട്ടിൽ വളർത്താൻ ആഗ്രഹിക്കുന്നതുമായ എത്ര പക്ഷികളുണ്ടായിരുന്നു. എന്തിനാ ചീഞ്ഞതിനെ കൊത്തിവലിക്കുന്ന കാക്കയെ ദൈവം തിരഞ്ഞെടുത്തത്? ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്നറിയാമോ? യോഗ്യതയില്ലാത്തതിനെ യോഗ്യതയുള്ളതാക്കി തീർക്കുന്നതാ.
യാക്കോബിനെ ദൈവം ഉപയോഗിച്ചില്ലേ കള്ളം പറയുമെന്നറിഞ്ഞിട്ടും? ദാവീദിനെ ദൈവം ഉപയോഗിച്ചില്ലേ? അനുസരണക്കേട് കാണിച്ച യോനയെ ദൈവം ഉപയോഗിച്ചില്ലേ? ക്രിസ്ത്യാനി ഉളെ ഉപദ്രവിച്ച് ശൗലിനെ ദൈവം ഉപയോഗിച്ചില്ലേ? മറ്റുള്ളവർക്കും കുറവുകൾ നമ്മുടെ കുറവുകൾ പോലാ എന്നുള്ള തിരിച്ചറിവ്, അറിവിനേക്കാൾ വലിയതാ ഒരു തിരിച്ചറിവ് നമുക്ക് ആവശ്യമല്ലേ? മോശ വിക്കനായിരുന്നു, മോശ വിക്കനായിരുന്നു, ഒരു കുലപാതകനായിരുന്നു. ഈ മോശയ്ക്കാ ദൈവം വാഗ്ദാനം കൊടുത്തത്. ഇന്ന് പകൽ ആർക്കെങ്കിലും തോന്നുന്നോ ഞാൻ പാപിയാണെന്ന്, ഞാൻ തകർന്നു പോയവനാണെന്ന്? കർത്താവ് നിന്നെ പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് പണിയാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ സമ്മതം ആവശ്യമാ. കർത്താവ് പറയുക, ഞാൻ നിന്റെ കൂടെ വരും, നിനക്ക് ആശ്വാസം തരും, നിനക്ക് സ്വസ്ഥത തരും. ദൈവം തരുന്ന സ്വസ്ഥതയുണ്ടല്ലോ, അത് നമ്മുടെ ഒരു റെസ്റ്റാ. അത് പെട്ടെന്ന് ആർക്ക് കിട്ടുന്നൊരു ഭയ പെട്ടെന്ന് കിട്ടുന്നൊരു ജയമല്ല. അത് നമ്മ നമുക്ക് നമ്മളെ നയിക്കുന്ന ദൈവം നമുക്ക് തരുന്ന നമ്മുടെ ജീവിത അവസാനം വരെയുള്ള റെസ്റ്റാ. ദൈവം നമുക്ക് സ്വസ്ഥത നൽകിയാൽ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിന്റെ കൂടെ വരും, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തതാ. പല കുറവുകളും പല തകർച്ചകളും പറഞ്ഞ് പലരും മാറ്റി നിർത്തും. നമ്മുടെ കൂടെ വരാൻ ആരും ഇഷ്ടപ്പെടത്തില്ല. എന്നാൽ ആരും കടന്നു വരാൻ കഴിയാത്ത, ആരും ഇഷ്ടപ്പെടാൻ കഴിയാത്ത, ആരും കൂടെ വരാനില്ലാത്ത നിനക്ക് കുറവുണ്ടെന്നും പറഞ്ഞ് എന്തിൻ്റെയൊക്കെയോ പേരിൽ മനുഷ്യൻ നിന്നെ മാറ്റി നിർത്തുമ്പോൾ നീ ഓർക്കണം, നിനക്ക് സ്വസ്ഥത നൽകുന്നൊരു ദൈവമുണ്ട്. ദൈവത്തിൻ്റെ വചനത്തെ ഉയർത്തിയാൽ അത് നിന്നെ ഉയർത്തും, അതിനെ ആലിംഗനം ചെയ്താൽ അത് നിന്നെ മാനമണിയിക്കും. കർത്താവിൻ്റെ വചനം പറയുന്നു, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല എങ്കിൽ എൻ്റെ മനസ്സിൽ പക കൊണ്ട് നടക്കുക, മറ്റുള്ളവരുടെ ദേഷ്യമല്ലാതെ എന്നെ അസ്വസ്ഥത ഉളവാക്കുന്നു. ഇതെല്ലാം നിമിത്തം ഞാൻ അറിയാതെ ഞാൻ തകർന്നു പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ കുടുംബ ബന്ധങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുന്നു. കർത്താവെ, എൻ്റെ തകർച്ചയിൽ എനിക്കൊരു സ്വസ്ഥത വേണം. അങ്ങനെ ഇന്ന് പകൽക്കാലം ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? നീ അറിയാത്ത സമാധാനം, നീ അറിയാത്ത ആശ്വാസം കിട്ടുന്നത് മാത്രമല്ല, നിനക്കും നിന്റെ പ്രിയപ്പെട്ടവർക്കും നിന്റെ നാട്ടുകാർക്കും നിന്റെ ദേശക്കാർക്കും സകല ജാതികളും വെച്ച് നീ സവിശേഷതയുള്ളവനെന്ന് ദൈവം നിന്നെ തെളിയിക്കും. ആ കർത്താവിൻ്റെ തേജസ്സിൽ നിന്റെ മേൽ വരാൻ, ആ ദൈവ സാന്നിധ്യം നിന്റെ ജീവിതത്തിൽ നിന്നിറങ്ങി വരാൻ ഇന്ന് പകൽ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഈ മെസ്സേജ് എന്നെ കേൾക്കുന്ന ഏവർക്കും അനുഗ്രഹമായി തീരട്ടെ. Okay, God bless you.